ഞാൻ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിത് കാണാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ യാർഡിലേക്ക് വരാറില്ല. കാരണം ഇത് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര വേദന വരും. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രാത്രിയിലൊക്കെ ഇരുന്നിട്ട്. അത്രത്തോളം വേദനകൾ അനുഭവിച്ചിട്ട് ഒരാളാണ്. കൊല്ലാതെ ഒരാളെ കൊല്ലാൻ രാഷ്ട്രീയ നേതൃത്വത്തിനും ഗവൺമെന്റിനും കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണം. നിങ്ങൾ ഈ കാണുന്നത് ഒരു വനമോ കാടോ അല്ല. ഇത് എൻ്റെ ബസ്സുകൾ, ഒന്ന് രണ്ട് മൂന്ന്, ഇതിനപ്പുറമെല്ലാം ബസ്സുകളാണ്. നിങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം മരം വന്ന് വലിയ വനം പോലെ കിടക്കുക. പക്ഷേ ഇതിനെല്ലാം ബസ്സുകളുടെ മുകളിൽ കാട് കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പുറത്തെ പുരയിടത്തിൽ പതിനേഴ് ബസ് കിടപ്പുണ്ട്. ഇത് പുനലൂർ എറണാകുളം ഓടിയ ബസ്സാണ്. അപ്പുറത്ത് കിടക്കുന്നത് ആലുവ ഓടിയ ബസ്സാണ്. ഈ ബസ്സുകളൊക്കെ വർഷങ്ങളായിട്ട് കിടന്ന് നശിക്കുകയാണ്. സമയം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഞാൻ നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയെടുത്ത വണ്ടിയാണ്. ആ വണ്ടിയുടെ ഇന്നത്തെ കോലം കണ്ടോ? കാട് കയറി നശിച്ച് കിടക്കുക. കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സും അത് തന്നെ, പൊളിറ്റീഷ്യൻസും അത് തന്നെ. എങ്ങനെ ഒരാളെ നശിപ്പിക്കാം, ഒരാളെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഒരു നാനൂറ്റമ്പത് കുടുംബത്തിന്റെയും പ്രാക്കവുമാർക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കൊട്ടാരക്കര ഒരു വലിയ ഉപദ്രവകാരിയായ ഒരു ഒരു ഒരുത്തനുണ്ടായിരുന്നു, ചെക്കിംഗ് ഇൻസ്പെക്ടർ. അവൻ മരിച്ച് ഓടെ കിടന്ന് പുഴു അരിച്ചിട്ടാണ് ജനം കാണുന്നത്. എന്നെ ഉപദ്രവിക്കാൻ വരുത്തവൻ്റെ അടുത്ത് യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഒരു ചെള്ള കാണിച്ചു കൊടുക്കും, ഒരു ചെള്ളയ്ക്ക് അടിക്കും, മറു ചെള്ള കാണിച്ചു കൊടുക്കാനൊന്നും അത്ര സത്യസന്ധനൊന്നുമല്ല ഞാൻ. ഞാൻ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് കേരളം ഒന്നാമതാണ്, കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നതിന് വേണ്ടി വിദേശികളെ ഇങ്ങോട്ട് ആകർഷിച്ച് ഇവിടെ വലിയ കോടിക്കണക്കിന് രൂപ ചിലവാക്കി പിന്നെ വ്യവസായം ആരംഭിക്കണം എന്ന് പറയുന്ന സുഹൃത്തുക്കളോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ആലോചിച്ചിട്ടേ കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ വരാവൂ. നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് പുറത്തു പോയി ജോലി ചെയ്യാം, നാട്ടിൽ ജോലി ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് കേരളത്തിലെ വലിയ മിടുക്കരായ രാഷ്ട്രീയ നേതാക്കന്മാർ, അതിനകത്ത് ഇടതുപക്ഷമോ വലതുപക്ഷമോ ഒന്നുമില്ല, എല്ലാവരും ഒന്ന് ആലോചിക്കണം. ഇവിടെ മൊത്തം ഏതാണ്ട് ഇരുപത്തേഴ് ബസ് കിടപ്പുണ്ട്. അപ്പുറത്തെ പുരയിടത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വണ്ടികൾ കിടക്കുന്നു. മാത്രമല്ല അത് ഇതിനേക്കാൾ വലിയ കാട് കയറി കിടക്കുക, ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊന്നും ഇനി വണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടികളല്ല. എന്തിനിത് കയറ്റിയിട്ടു എന്ന് പൊതുസമൂഹം എന്നോട് ചോദിച്ചാൽ, നമ്മുടെ നിയമം അനുസരിച്ച് ഒരു വണ്ടിക്ക് പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പെർമിറ്റ് നമ്മൾ ആ വണ്ടി റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞ് ആർ ടി ഓഫീസിൽ എഴുതി കൊടുത്താൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഉടൻ ഈ പെർമിറ്റ് സറണ്ടർ ചെയ്തു എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം എന്ന് പറയും. അപ്പോൾ നമ്മൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലെയിം ഇല്ല പെർമിറ്റിന്. ഇങ്ങനെ ഈ ഒരു വ്യവസായത്തെ നശിപ്പിക്കുന്ന ഒരു രീതി ശരിയാണോ എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളും എല്ലാ ജനങ്ങളും ആലോചിക്കണം. ഞാൻ എനിക്കേതാണ്ട് പത്തിരുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടം ഇതുമൂലമുണ്ട്. എൻ്റെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അഴുക്ക് പറ്റി കിടക്കുന്ന വണ്ടികളല്ലായിരുന്നു. വളരെ ക്ലീനായി വൈകിട്ട് ആളെ നിർത്തി എല്ലാ വണ്ടികളും വൃത്തിയായിട്ട് കഴുകി നല്ല രീതിയിൽ ജനങ്ങൾക്ക് സൗകര്യം കൊടു ചെയ്തു കൊടുത്തിരുന്ന ഒരാളാണ്. മാത്രമല്ല ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ ഈ വണ്ടികളുടെ നഷ്ടം മാത്രം എനിക്കുണ്ട്. പിന്നെ എൻ്റെ സർവീസ് നടത്താത്തതിലുള്ള നഷ്ടങ്ങൾ, അങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. ഞാനായതുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളത്. വേറൊരാളായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വണ്ടികളിൽ കൂടി ഭൂരിപക്ഷം ലോണുള്ള വണ്ടികളായിരുന്നു. ഞാൻ ഈ ലോണുകളൊക്കെ അടച്ചു തീർക്കാനുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് സിബിൽ ഇഷ്യൂ ഒക്കെ ആയി. അപ്പോൾ എനിക്ക് ലോൺ കിട്ടത്തില്ല. ഇനി ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോലും ലോൺ കിട്ടാത്ത അവസ്ഥയിലായി. ആരാ കാരണക്കാരൻ? ഗവൺമെൻറ്റാണ്. ഇവിടുത്തെ ജനകീയ ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്ന യുവന്മാരാണ് ഇതിൻ്റെ കാരണക്കാർ. കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സും അത് തന്നെ, പൊളിറ്റീഷ്യൻസും അത് തന്നെ. എങ്ങനെ ഒരാളെ നശിപ്പിക്കാം, ഒരാളെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഒരു അപ്പൊ ഇങ്ങനെ മനുഷ്യനെ എങ്ങനെ നശിപ്പിക്കാമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കാണുന്നത്. ഇതിനൊരു മാറ്റം വരണം. ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ജനങ്ങൾ മൊത്തം മൈഗ്രേറ്റ് ചെയ്ത് പോകും. ഒരാൾ പോലും കേരളത്തിൽ നിൽക്കുക. എൻ്റെ മക്കളെയൊക്കെ ഞാൻ പുറത്തേക്ക് വിടുക. ഇവിടെ ബിസിനസ് തീർന്നു, ഈ വ്യവസായം തീർന്നു എന്നുള്ളതിനൊന്നും ഒരു സംശയവും വേണ്ട.
പ്രൈവറ്റ് ബസ് വ്യവസായം എന്ന് പറയുന്നത് കേരളത്തിൽ തകർത്തടുക്കി പൊളിച്ചടുക്കിയത് സി ഐ ടിയും I N T U സിയും പോലുള്ള ട്രേഡ് യൂണിയനുകളുടെ, കെ എസ് ആർ ടി സിയിലെ ട്രേഡ് യൂണിയനുകളുടെ സമ്മർദ്ദം മൂലമാണ്. ഇവന്മാർ ഇല്ലാതായെങ്കിൽ മാത്രമേ ഈ ട്രേഡ് യൂണിയൻ സംവിധാനം ഇല്ലാതായെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതില്ല. വെസ്റ്റ് ബംഗാളിൽ പോലും ഇത്രയും ട്രേഡ് യൂണിയൻ സംവിധാനമില്ല. ചെയ്തുകൊണ്ടിരിക്കുക. തുടങ്ങുന്നോ തുടങ്ങുന്നോ എന്ന് ചോദിച്ചാൽ എന്നും വിളിക്കും. ഇന്നും രാവിലെ ഒരു പത്ത് പതിനഞ്ച് തൊഴിലാളികൾ വിളിച്ചിരുന്നു, നമുക്ക് ഇറക്കണം, വണ്ടി ഇറക്കണം. അപ്പോൾ ഈ വിധിയൊക്കെ വന്നപ്പോൾ എന്തെങ്കിലും അനുകൂലമായി കിട്ടും എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇതൊരു വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് നാനൂറ്റി നാൽപ്പത് ജോലിക്കാരുണ്ടായിരുന്നു. ഈ നാനൂറ്റി നാൽപ്പത് ജോലിക്കാരുടെ വരുമാനം എന്നത് അവരെവിടെയെന്നുള്ളത് എനിക്കറിയില്ല.
കുടുംബങ്ങളുടെ
നാനൂറ്റി നാൽപ്പത് കുടുംബങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഒരു ജീവനക്കാരൻ്റെ ഭാര്യ വന്നിട്ട് വളരെ സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഇത് ഓടിച്ച് ജീവിച്ച ആളാണ്, ഇന്ന് വളരെ കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമുക്ക് വളരെ ഒരു സങ്കടം തോന്നും. അപ്പോൾ കേരളത്തിൽ വ്യവസായം കൊണ്ടുവരാൻ വേണ്ടി മുറവിളി കൂട്ടുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒരു കാര്യം ആലോചിക്കണം. ഒരു ചെറിയ സ്വയം തൊഴിൽ കണ്ടെത്തൽ പദ്ധതി പോലെ ഒരു ഞാൻ ഈ സർവീസുകളൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ വളരെ ആത്മാർത്ഥമായി ഓപ്പറേറ്റ് ചെയ്തതാണ്. ഞാൻ അതുകൊണ്ട് സമയക്ലിപ്തത വളരെ വ്യക്തമായിരുന്നു. കേസ് അപ്പോൾ ഒരു ഗവൺമെന്റ് എന്തിനാ ഈ രാജ്യത്ത് ഒരു ട്രേഡ് യൂണിയൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഒരു ഗവൺമെന്റ്? ഒരു മന്ത്രി എന്തെങ്കിലും ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവന്നാൽ ആദ്യം അതിനെ എതിർക്കുന്നത് ട്രേഡ് യൂണിയനാണ്. K S R T C നന്നാവാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവന്മാരെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഈ രാജ്യത്ത് വേണ്ടത്. അല്ലാതെ ഒരു മനുഷ്യനും പണം കൊണ്ടുവന്ന് വിദേശത്തുനിന്ന് കഷ്ടപ്പെട്ടിട്ടായാലും ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും ഒരു മനുഷ്യൻ കേരളത്തിൽ വ്യവസായം തുടങ്ങരുത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം, ഒരു പരിച്ഛേദം. അതുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ തെമ്മാടിത്തരങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ ഇത് നടത്തിയത് പിന്നെ തിരുവല്ലക്കാരനൊരു എം എൽ എ ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്, ഈ അമെൻമെന്റ് കൊണ്ടുവന്നത് മാത്യു ടി തോമസ്. അതിൻ്റെ കൂടെ അന്ന് നിന്നത് കെ എസ് ആർ ടി സിയുടെ അന്നത്തെ എം ഡി ആയ സെൻകുമാറാണ്. ഇവന്മാരുടെയൊക്കെ സ്ഥിതി ഞാൻ ഇവന്മാർ തന്നെ പറയും, ഇവന്മാരുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് ആലോചിക്കണം. മാത്യു ടോ മാത്യു ടി തോമസിന്റെ രാഷ്ട്രീയ ഭാവി എന്തായി? അയാൾ എം എൽ എ ആയി കാണും, ഇനി അയാൾ മന്ത്രിയാവത്തില്ല. കാരണം ഇവരുടെ പ്രാക്ക് വലതാണ്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നാനൂറ്റമ്പത് കുടുംബത്തിന്റെയും പ്രാക്ക് ഇവന്മാർക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കൊട്ടാരക്കര ഒരു വലിയ ഉപദ്രവകാരിയായ ഒരു ഒരു ഒരുത്തനുണ്ടായിരുന്നു, ചെക്കിംഗ് ഇൻസ്പെക്ടർ. അവൻ മരിച്ച് ഓടെ കിടന്ന് പുഴു അരിച്ചിട്ടാണ് ജനം കാണുന്നത്. അപ്പൊ യവന്മാരുടെ എല്ലാ സ്ഥിതി ഇത് തന്നെ. മനുഷ്യനെ ദ്രോഹിച്ച് ആനന്ദിക്കുന്നവന്റെ എല്ലാ സ്ഥിതി ഇത് തന്നെ. ഞാൻ വലിയ ഗുണ്ടയാണെന്നാണ് പറയുന്നത്. ഞാനൊരു ഗുണ്ടയൊന്നുമല്ല. പക്ഷേ എന്നെ ഉപദ്രവിക്കാൻ വരുത്തവൻ്റെ അടുത്ത് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഒരു ചെള്ള കാണിച്ചു കൊടുക്കും, ഒരു ചെള്ളയ്ക്ക് അടിക്കും, മറു ചെള്ള കാണിച്ചു കൊടുക്കാനൊന്നും അത്ര സത്യസന്ധനൊന്നുമല്ല ഞാൻ. എന്നെ അടിച്ചാൽ തിരിച്ചടിക്കും. അതിപ്പോൾ അതിനകത്ത് ആരായാലും മനുഷ്യ സഹജമായ ഒരു വികാരമാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എതിരെ ദ്രോഹമായി വരുന്നവരെ ചിലപ്പോൾ ഞാൻ തിരിച്ചു ഉപദ്രവിച്ചിട്ടുണ്ടാവും. അല്ല, ഞാൻ ആരെയും അങ്ങോട്ട് പോയി ഉപദ്രവിച്ചൊന്നും നേടാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇത് വളരെ ദയനീയമാണ്. ഈ രീതിയിൽ കേരളത്തിൽ ഗവൺമെന്റുകൾ പ്രവർത്തിച്ചാൽ ഈ രാജ്യത്ത് ഒരു വികസനം ഉണ്ടാവത്തില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യല്ലേ, എന്താ കേരളത്തിൽ ചെയ്യാ? ഈ വ്യവസായം ഒരു കാരണവശാലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഇത് തകർന്നു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് ആയാലും മറ്റു കാര്യങ്ങളായാലും ജനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിച്ചത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ വണ്ടി ബോർഡ് ചെയ്ത് വന്നിട്ട് ഒരു കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. ഒരു പുതിയ ബസ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വണ്ടി ബോർഡ് ചെയ്ത് വന്നിട്ട് ഒരു ദിവസം പോലും റോഡിൽ ഓടിയിട്ടില്ല. അതാണ് ഈ വണ്ടിയുടെ സ്ഥിതി. പക്ഷേ എനിക്ക് ഈ വണ്ടി പിന്നെ മാറാനോ അല്ലെങ്കിൽ കൊടുക്കാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിയമപരമായ ഈ പ്രശ്നങ്ങൾ കാരണം ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയൊക്കെ കിടന്ന് നശിക്കുകയാണ്. ഇതൊക്കെ ഇനി പൊളിക്കാനേ കൊള്ളാവൂ. വണ്ടി മാത്രം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് അന്ന് മുടക്കുണ്ട്.
ലോൺ ഇട്ടെടുത്ത വണ്ടിയാണ്, ലോണുണ്ട് ഇതിന്. ആ ലോൺ ഇട്ടെടുത്ത പൈസ ഞാൻ തിരിച്ചടച്ച് തീർത്തു. അപ്പം ഇങ്ങനെ ഒരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തൊരു സർക്കാർ എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ഞാൻ കരയാതിരിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ വളരെ സെന്റിമെന്റലായിട്ട് സംസാരിക്കാതിരിക്കുന്നതോ വീക്ക്നെസ് ആയിട്ട് കാണരുത്. എൻ്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാധ്യതകൾ ഒരുപാടുണ്ട് എനിക്ക്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്നെ എത്തിച്ചത് കേരളത്തിലെ സർക്കാരാണ്.